മുൻഷി ചേട്ടന് ആരോടും പരാതികളും പരിഭവങ്ങളും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയ ആളാ. വന്നതിന് ശേഷം ഇൻ്റർവ്യൂവിൽ ഫുള്ളും എൻ്റെ കുറ്റം പറഞ്ഞ് നടക്കായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴാണ് ഗൈസ് അറിയുന്നത്.
എന്താണ് മുൻഷി രഞ്ജിത്തും റന ഫാത്തിമയും തമ്മിലുള്ള പ്രശ്നം? ഒരു കാര്യം പറയുകയാണ്, ഒരാഴ്ച ബിഗ് ബോസിൽ നിന്ന ഒരു കണ്ടസ്റ്റന്റാണ് ഈ പറയുന്ന മുൻഷി രഞ്ജിത്ത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വരുമ്പോൾ മുൻഷി രഞ്ജിത്ത് ഈ പറയുന്ന ലാലേട്ടനോട് ഒരു കാര്യം പറഞ്ഞു. എനിക്ക് ഇവരോട് ആരോടും ഒരു പരാതിയും ഇല്ല ലാലേട്ട എന്ന് പറഞ്ഞ വീഡിയോവും കാര്യങ്ങളൊക്കെ വൈറലായതാണ് മുൻഷി രഞ്ജിത്തിന്. അതിനുശേഷം കുറേ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടി. എന്നാൽ പുറത്തിറങ്ങിയതിന് ശേഷം ഈ പറയുന്ന മുൻഷി രഞ്ജിത്ത് റന ഫാത്തിമയെ സൈബർ ആക്രമിച്ചു എന്നാണ് റന ഫാത്തിമ പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ മുൻഷി രഞ്ജിത്ത് ചെയ്തത്? നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് കാണാം. അതിനുശേഷം വളരെ കരഞ്ഞുകൊണ്ട് നമ്മുടെ റന ഫാത്തിമ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആ കാര്യത്തിലേക്കൊക്കെ കടക്കാം. ആദ്യം എന്താണ് റന ഫാത്തിമയെ കുറിച്ച് മുൻഷി രഞ്ജിത്ത് പറഞ്ഞത്, ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കാണണം. ഓക്കെ,
അനുമോള് ചോദിച്ചു, അച്ഛനെ ഒക്കെ അങ്ങനെയാണെങ്കിൽ എടാന്നൊക്കെ വിളിക്കുമോ? ആ അച്ഛനെ എന്നെ എടിയെന്ന് വിളിച്ചാൽ അച്ഛനെ എടാന്ന് വിളിക്കാനുള്ള റൈറ്റ് എനിക്കുണ്ടെന്ന്.
ഉം ഉം.
അങ്ങനെ വളർത്തി വിട്ടതിനെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, വളർത്തി വിട്ടതിനെ പറഞ്ഞാൽ പോരെ.
ഉം ഉം. ഇപ്പോഴത്തെ ജെൻസി കുട്ടികളൊക്കെ.
ജെൻസി പിള്ളേരെല്ലാം ഇങ്ങനെയാണോ? അയ്യോ, ജെൻസി പിള്ളേരൊന്നും ഇങ്ങനൊന്നും അല്ല. ജെൻസി കുട്ടികളൊക്കെ നല്ല മിടുക്കരായിട്ടുള്ള, നല്ല റെസ്പെക്ട് കൊടുക്കാൻ കഴിയുന്ന, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, നല്ല നമ്മളെ അമ്പരപ്പിക്കുന്ന കാഴ്ചപ്പാടുകളുള്ള ജെൻസി കുട്ടികൾ ഒരുപാട് പേരുണ്ട്.
അതെ. അതെ.
അത് ഇത്രയും 19 വയസ്സൊന്നും വേണ്ട, 14-15 വയസ്സുള്ള പിള്ളേരുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്താൽ തന്നെ നമുക്കത് മനസ്സിലാകും.
അതെ അതെ.
ഇത് മറ്റുള്ള കുട്ടികൾക്കൊക്കെ പേര് ദോഷം. എല്ലാ ജെൻസി കുട്ടികളും ഇതുപോലാണോ?
അല്ലല്ല, ഒരിക്കലും അല്ല.
ഈ ഒരു വീഡിയോ റന ഫാത്തിമ കാണുന്നത് എളുത്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. ഇത് ഈ വീഡിയോ ഇറങ്ങിയിട്ട് ഏകദേശം 10-70 ദിവസമായി. എന്നാൽ റന ഫാത്തിമ കാണുന്നത് ഇന്നലെയോ മിഞ്ഞാന്നോ ആണ്. അതുകൊണ്ടാണ് റന ഫാത്തിമ ഇപ്പോൾ ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നത്. ഇവിടെ മുൻഷി രഞ്ജിത്ത് പറയുന്നത് നമുക്കെല്ലാവർക്കും കേട്ടതാണ്. അതായത് റന ഫാത്തിമ ബിഗ് ബോസിന്റെ ഒരു ടാസ്കിനിടെ പറയുകയാണ്, എന്നെ എൻ്റെ സ്വന്തം ബാപ്പ ഡാന്ന് വിളിച്ചാൽ, ബാപ്പ എന്ന് പറഞ്ഞാൽ അച്ഛനാണ്, ഓക്കെ, അച്ഛന് ഡാന്ന് വിളിച്ചാൽ തിരിച്ച് ഞാൻ ഡാന്ന് തന്നെ വിളിക്കുമെന്നാണ് റന ഫാത്തിമ പറഞ്ഞത്. ഞാൻ നിങ്ങളും കേട്ടതാണ്. അതിനെക്കുറിച്ചാണ് മുൻഷി രഞ്ജിത്ത് പറഞ്ഞത്. റന ഫാത്തിമ ആ പറഞ്ഞത് വളരെ വളരെ തെറ്റെന്നാണ് മുൻഷി രഞ്ജിത്ത് പറഞ്ഞത്. മുൻഷി രഞ്ജിത്ത് പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു. കാരണം നമ്മളെ എന്തായാലും പോറ്റി വളർത്തിയ രക്ഷിതാക്കൾക്ക് നമ്മളെല്ലാവരും റെസ്പെക്റ്റ് കൊടുക്കണം. ഡാന്നും ഡീന്നൊക്കെ ഒരിക്കലും വിളിക്കാൻ പാടില്ല. അത് റന ഫാത്തിമയുടെ ഭാഗം തെറ്റാണ്. എന്നാൽ ഈ പ്രശ്നത്തിൽ കുറേ, അതായത് ഒരു 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വോയിസ് ക്ലിപ്പുമായി നമ്മുടെ റന ഫാത്തിമ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ആ ഒരു വോയിസ് ക്ലിപ്പ് കേട്ട് നോക്കാം. ഓക്കെ,
ഓക്കെ, എനിക്കിത് ക്ലിയർ ആക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും പറഞ്ഞു ഞാൻ അവിടെ അനുമോളിനോട് എന്ന് കരുതി അച്ഛനെ കയറി എടാന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതിന് ഞാൻ തിരിച്ച് ആ ഒരു ഹൈ പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് റിപ്ലൈ കൊടുത്തത്, ഇങ്ങോട്ടേക്ക് എടീന്ന് വിളിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും ന്യായീകരിച്ച് പറയുന്നില്ല. അത് ആ ഒരു ഹൈ പോയിന്റ്, ലൈക്ക് നമ്മളൊരു എന്റെ സൈഡത്തെ ഡിബേറ്റ് ആയിരുന്നു അത്. അപ്പം ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അത്രയും ഹൈ ആയിട്ട് നിൽക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ലൈക്ക് അത്രയും സംസാരിച്ച് സംസാരിച്ച് നമ്മൾ അത്രയും ആ ഒരു പ്രഷർ പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് അനുമോള് സാധനം ഇട്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോൾ അതിനുള്ള പെട്ടെന്നൊരു റിഫ്ലെക്സ് എന്നുള്ള രീതിയിൽ അത് വന്നുപോയി. പക്ഷെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല, അത് ഞാൻ അങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ ആവണമെന്നൊന്നും ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷെ അതിന് ശേഷം അതെനിക്ക് ആ ഒരു തെറ്റ് മനസ്സിലായിട്ട് ഞാൻ മോളുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പറയാൻ നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ മോളുടെ അടുത്ത് പോയി സംസാരിച്ചതും അച്ഛനെ പോയി എടാന്ന് വിളിക്കുന്ന ആ ഒരു കേസ് ക്ലിയർ ആക്കിയതും ഒക്കെ. പക്ഷെ അതൊന്നും ആരും കാണൂല. കാരണം എന്താ, എനിക്ക് PR ഇല്ല. അതുകൊണ്ട് അതൊന്നും ആരും എടുത്ത് എൻ്റെ നല്ല സൈഡ് കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എൻ്റെ എക്സ്പ്ലനേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ആരും ഉണ്ടാവില്ല. എൻ്റെ എന്തെങ്കിലും നെഗറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ലൈക്ക് കുറേ ആൾക്കാർക്ക് ആഗ്രഹം, ഈവൻ യൂട്യൂബേഴ്സിന് പോലും. Anyways leave it. അപ്പം അതങ്ങനെ നിൽക്കുന്നൊരു കേസാണ്. അപ്പോൾ ആ ഒരു കേസിനെ പറ്റിയിട്ട് ഇങ്ങനെ അഡ്രസ്സ് ചെയ്ത സമയത്ത് ഓക്കെ, എൻ്റെ സ്വഭാവദോഷത്തെ പറ്റി സംസാരിക്കുന്നു എന്ന് കരുതിയിട്ട് അവിടെ വെറുതെ എൻ്റെ വീട്ടുകാരെ വലിച്ചിടേണ്ട ആവശ്യം ഇല്ലായിരുന്നു. Like that was very bad. Like നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം ഞാനെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും ഈ ചേട്ടനൊക്കെ പറയുമ്പം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഇങ്ങനെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഒരു പ്രശ്നം വരാണെങ്കിൽ, ഒരു ഗെയിം വരാണെങ്കിൽ, ഗെയിമിന് ശേഷം ഇതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ലാസ്റ്റ് ലൈക്ക് 1 on 1 കുറ്റം പറയാതെ വീട്ടുകാരെ പറ്റി കുറ്റം പറയുന്നതാണോ ശരി? അപ്പം ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ മസ്താനിയും ഈ ചേട്ടനും തമ്മിൽ എന്താ വ്യത്യാസം? ലൈക്ക് വീട്ടുകാരെ കുറ്റം പറയുന്നത് പേഴ്സണലി ഉള്ള പ്രശ്നമാണെങ്കിൽ പേഴ്സണലി ഇതാക്കുക, എന്നോട് എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ പറ്റിയിട്ട് പറയാം, അല്ലാതെ വെറുതെ എന്താ വീട്ടുകാരെ പറ്റി പറയാതെ ഓ ആ കൊച്ചിനെ വളർത്തിയവരെ മാത്രമുള്ളൂ ഞാൻ പറയാന്നൊക്കെ പറയുന്നത് it's very bad. Okay, ഞാൻ മൈനർ ആണെങ്കിൽ അങ്ങനെ പറയാം, പക്ഷേ I am a adult, I am a grown adult അല്ല, I am a young adult. Okay, അപ്പം എന്നെ പറ്റിയിട്ട് പറയാം. അപ്പം ഞാനത് പറഞ്ഞതാണ്.
റന ഫാത്തിമയുടെ ഒരു കാര്യം ഞാൻ പറയുകയാണ്. അതായത് നമ്മൾ പേരൻസിന് ഒരിക്കലും ഡാന്നും ഡീന്നൊന്നും വിളിക്കണ്ട. മുൻഷി രഞ്ജിത്ത് പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ യോജിക്കുന്നു. റന ഫാത്തിമ അത് വെളുപ്പിക്കാൻ വേണ്ടി, അതായത് ഡാന്ന് വിളിച്ചാൽ ഒരു പ്രശ്നവുമില്ല എന്ന്, അതായത് അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്ര വലിയൊരു വോയിസ് ക്ലിപ്പ് ഇട്ടത്. കുറേ പേര് കമൻ്റ് ഇട്ട്, അതായത് റന ഫാത്തിമയെ സ്നേഹിക്കുന്ന കുറേ പേര് പറയുന്നത് മുൻഷി രഞ്ജിത്തിനെതിരെ കേസ് കൊടുക്കണമെന്നാണ്. എന്താണ് അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത് അങ്ങനെയുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ പറഞ്ഞു വരുന്നത് റന ഫാത്തിമയും മുൻഷി രഞ്ജിത്തും തമ്മിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.